തമ്പിന്റെ എഴുത്തുകാരൻ ശ്രീധരൻ ചമ്പാടിന്റെ ജീവിതം ആസ്പദമാക്കി പാനൂർ പ്രിസം ബുക്സ് തയ്യാറാക്കിയ ശ്രീധരൻ ചമ്പാട് എഴുത്തും ജീവിതവും പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. തലശ്ശേരി ഗോകുലം ഫോർട്ടിൽ നടന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ശ്രീധരൻ ചമ്പാടിന്റെ ജീവിത മാതൃകകൾ, സാഹിത്യകൃതികളുടെ പഠനങ്ങൾ, മുഖാമുഖം, അപൂർവ ചിത്രങ്ങൾ എന്നിവയാണ് പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പുസ്തക പ്രസാധക സമിതി ചെയർമാൻ കെ.പി. മോഹനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചീഫ് എഡിറ്റർ രാജു കാട്ടുപുനം പുസ്തക പരിചയം നടത്തി. ചടങ്ങിൽ 17-ഓളം സർക്കസ് കലാകാരന്മാരെ ചലച്ചിത്ര താരം സുശീൽ കുമാർ തിരുവങ്ങാട് ആദരിച്ചു. ചരിത്രകാരൻ കെ.കെ. മാരാർ, അഡ്വക്കേറ്റ് കെ.എം. പ്രദീപ് നാഥ്, ബാലസാഹിത്യകാരൻ പ്രേമാനന്ദ് ചമ്പാട് തുടങ്ങിയവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.